ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു രണ്ടായിരത്തി ഒമ്പത് വാഗണറാണ്. ഈ ഒരു വാഗണർ ഒരു നോയ്സ് വരുന്നുണ്ട് കേട്ടോ ടോപ്പ് ഗിയറിൽ. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യണേ. വരും, നമുക്ക് ഈ കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഇതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അത് ടോപ്പ് ഗിയറിൽ, അതായത് ഫിഫ്ത്ത് ഗിയറിൽ മാത്രമേ ഉള്ളൂ. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്തിലൊന്നും ആ ഒരു നോയ്സ് വരുന്നില്ല. ഫിഫ്ത്ത് ഗിയർ ഇട്ട് ഓട്ടിക്കുമ്പോഴാണ് ആ ഒരു നോയ്സ് വരുന്നത് വരുന്നത് ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മൾ ആക്സിലേഷൻ കൊടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴാണ് ആ ഒരു സൗണ്ട് വരുന്നത്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സൗണ്ട് വരുന്നില്ല കേട്ടോ. എന്തായാലും ആ ഫിഫ്ത്ത് ഗിയർ ഒന്ന് അഴിച്ചു നോക്കാം. അതിൻ്റെ ബോൾട്ട് ഒരു പത്തിൻ്റെ ബോൾട്ടാണ്. അതങ്ങോട്ട് അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫിഫ്ത്ത് ഗിയർ വീലുകൾ കാണാം. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് ആ വീലിൽ അടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് നല്ല നോയ്സ് വരാൻ കാരണം കേട്ടോ. അപ്പോൾ ആ രണ്ട് വീലും നമ്മൾക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ പാർട്സ് ഓർഡർ ചെയ്തു, സാധനം വന്നു. വന്ന ശേഷം നമ്മൾക്ക് അത് പുതിയതായിട്ടൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഈ ഗിയർ മാറ്റുന്നതിനായിട്ട് ഗിയർ ബോക്സ് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൻ്റെ ബാക്കിൽ ആ ഒരു ബ്ലാക്ക് കളർ കാണുന്ന ഒരു ചട്ടിയും കൂടെ അഴിച്ചു നമ്മൾ ആ ഒരു വീലഴിച്ച് മാറ്റാം. മാറ്റി പുതിയത് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് വാഹനം ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ വണ്ടി ഭയങ്കര സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഗിയറും ഭയങ്കര സ്മൂത്തായിട്ടുണ്ട്. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.